ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കി തന്നെ നമ്മൾ കാണുന്നത് ആ, ഈ രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിട്ടിട്ട് കെ കെ ആറിലോട്ട് കൊൽക്കത്തയിലോട്ട് പോകുന്നു എന്നുള്ളൊരു വാർത്തയാണ്. ഇപ്പം ഞാനിത് സത്യാവസ്ഥ അറിയാനായിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ കുറച്ചൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് അതിനകത്തുനിന്ന് പ്രത്യേകിച്ചൊന്നും സത്യാവസ്ഥ വിശ്വസിക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനായിട്ട് വന്ന് എനിക്കങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ആകെപ്പാടെ പറയുന്നത് കഴിഞ്ഞ ദിവസം ഗംഭീർ ഇതുപോലെ തന്നെ രോഹിത് ശർമ്മ എന്ന് പോയിട്ടുണ്ടായി. തനിക്ക് ഏറ്റവും ആ, വെല്ലുവിളി ഉയർത്തിയിട്ടുള്ള ഒരു ആള് രോഹിത് ശർമ്മയാണെന്നാണ് പറയുന്നത്. അതായത് I P L സമയത്തായിരിക്കാം ഒരു പക്ഷേ രോഹിത് ശർമ്മയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ I P L മത്സരത്തിൽ ഈ മുംബൈ അല്ലാണ്ട് വേറെ ആരെയാണ് ആ, നയിക്കാൻ ആഗ്രഹമുള്ളതെന്ന് ചോദിച്ച ഒരു സമയത്ത് ഒരു ഇന്റർവ്യൂവിൽ വെച്ചിട്ട് രോഹിത് ശർമ്മ ഇങ്ങനെ പറയുകയുണ്ടായി, അദ്ദേഹത്തിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ നായകസ്ഥാനത്ത് എത്താൻ ആഗ്രഹമുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് എന്ന് വെച്ചാൽ രോഹിത് ശർമ്മയുടെ ഏറ്റവും നല്ല നല്ല പ്രകടനങ്ങളൊക്കെ നടന്നിട്ടുള്ളൊരു ഒരു സ്റ്റേഡിയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് കെ കെ ആറിനെ നയിക്കാൻ ഒരു ആഗ്രഹമുണ്ടെന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം കൂടെ ഒക്കെ വെച്ചിട്ട് ഈ ആരാധകർ ഉണ്ടാക്കി വിടുന്ന ചില വാർത്തകൾ മാത്രമാണ് ഈ ഒരു കാര്യം, അല്ലാണ്ട് ഇതിനകത്ത് സത്യാവസ്ഥയൊന്നുമല്ല. അത് തന്നെയല്ല, കെ കെ ആറിന്റെ കയ്യിൽ ഇനിയിപ്പം രോഹിത് ശർമ്മയെ വാങ്ങാനുള്ളൊരു പേഴ്സിന്റെ ആ ഒരു ഘനമൊന്നുമില്ല. അതായത് ആ, പത്ത് കോടിക്കൊക്കെ ഇപ്പം നമുക്ക് എന്താ പറയുക, രോഹിത് ശർമ്മയുടെ എന്ന് വെച്ചാൽ പതിനഞ്ച് കോടിയോ പതിനേഴ് കോടിയോ കൊണ്ടാണ് രോഹിത് ശർമ്മയുടെ വിലയുള്ളത്. അപ്പോൾ ഇത്രയൊന്നും പെട്ടെന്ന് എടുക്കാനായിട്ടുള്ളൊരു ഇതൊന്നും കെ കെ ആറിന്റെ ഭാഗത്തൊന്നും ഇല്ല. അപ്പം അതൊക്കെ നടക്കാൻ വളരെ സാധ്യത കുറവാണ്. കാരണം മുംബൈ വിട്ടിട്ട് ആ, എന്തൊക്കെയാണേലും മുംബൈ വിട്ടിട്ട് രോഹിത് ശർമ്മ പോകുമോ എന്നുള്ളത് ഒരു ചോദ്യ ചിഹ്നം തന്നെയാണ്. പ്രത്യേകിച്ച് മുംബൈയുടെ ആരാധകർ, പ്രത്യേകിച്ച് രോഹിത് ശർമ്മയുടെ ആരാധകരൊക്കെ പറയുന്നത് മുംബൈ വിട്ട് പോകാൻ വേണ്ടിയാണ്. കാരണം ഇത്രത്തോളം ഒരു അഴിമതി പോലൊരു കാര്യം കാണിച്ചെടുക്കുക, പ്രത്യേകിച്ച് രോഹിത് ശർമ്മയുടെ ഒരു അനുവാദം പോലും ഇല്ലാണ്ടാണ് അദ്ദേഹത്തെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയത്. മാറ്റി കഴിഞ്ഞിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു സൂചിപ്പിച്ചു എന്നുള്ളത് നേരെ തന്നെയാണ്. പക്ഷെ അല്ലാണ്ടൊരു അനുവാദമോ അഭിപ്രായമോ ചോദിക്കാതെയാണ് മാനേജ്മെന്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അപ്പം അത്രയും നെറുകെട്ട, അത്രയും നീതികെട്ടൊരു പ്രവൃത്തി കാണിച്ചതിന് ശേഷം മുംബൈയിൽ നിൽക്കണ്ട, രോഹിത് വേറൊരു ടീമിലോട്ട് പോകൂ എന്നാണ് മുംബൈ ആരാധകരൊക്കെ പറയുന്നത്. അതായത് പ്രത്യേകിച്ച് രോഹിത്തിന്റെ ആരാധകരൊക്കെ പറയുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു കാര്യം, ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ മുംബൈയുടെ ആരാധകർ എന്ന് പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ മുംബൈയുടെ ഭാഗമായതുകൊണ്ടാണ് ആ, ഏറ്റവും കൂടുതൽ. ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ കാര്യമാണെങ്കിലും എനിക്ക് ഞാൻ വിശ്വസിക്കുന്ന ഏറെക്കുറെ എല്ലാവരും ആ, സച്ചിൻ ടെണ്ടുൽക്കർ മു- ഇപ്പം മുംബൈയുടെ ആരാധകർ എന്ന് പറഞ്ഞാൽ സച്ചിൻ്റെ ആരാധകരാണ്. സച്ചിന് ശേഷം ആ, അതേപോലൊരു ഒരു ക്യാരക്ടറുള്ള, അതേപോലെ തന്നെ നമുക്കൊക്കെ സ്നേഹം സ്നേഹിക്കാൻ കഴിയുന്ന, അതേപോലെ തന്നെ ഒരു എന്താ പറയുന്നത് കളിക്കളത്തിലൊക്കെയും അതേപോലെ തന്നെ ഒരു ആ, ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരാൾ തന്നെ വേണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ രോഹിത് ശർമ്മ വന്നപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം വളരെ വളരെ ക്വയറ്റാണ്, അല്ലെങ്കിൽ ആ, എന്താ പറയുന്നത് ഭയങ്കര എൻ്റർടൈനറാണ്, അതുപോലെ തന്നെ നല്ലപോലെ ബാറ്റ് ചെയ്യുന്ന ആളാണ്. ക്യാപ്റ്റൻസിയിൽ അദ്ദേഹത്തിൻ്റെ ടാലന്റ് നമുക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ എന്നാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം രോഹിത് ശർമ്മയാണല്ലോ എന്നുള്ളത് അപ്പം ആ ഒരു ആ ഒരു എന്താ പറയുന്നത് ആ ഒരു പാരമ്പര്യം കീപ്പ് ചെയ്തിട്ടുള്ളൊരു ക്യാപ്റ്റൻസി ചേഞ്ചാണ് ഈ രണ്ട് പ്രാവശ്യം അവിടെ നടത്തിയത്, സച്ചിന് ശേഷം രോഹിത് ശർമ്മ. അപ്പം രോഹിത് ശർമ്മയ്ക്ക് ശേഷം അടുത്തത് ഹാർദിക് പാണ്ഡ്യയാണ്. അവിടെ മാത്രമാണ് നമുക്ക് അങ്ങോട്ടൊരു ആ, എന്താ പറയുക നമുക്കൊരു യോജിപ്പില്ലാത്തത്. അപ്പം സച്ചിനെ പോലെ തന്നെ രോഹിത് ശർമ്മ വരുന്നു, രോഹിത് ശർമ്മയെ പോലെ തന്നെ ഒരു ആൾ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഹാർദിക്കിനെ പോലെ ഏ, എന്താ പറയുക ഒരാളവിടെ വന്നത് തീർച്ചയായിട്ടും നമ്മളെയൊക്കെ നമ്മളെയൊക്കെ വിഷമത്തിലാക്കിയ ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു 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 പക്ഷേ അവിടെ സൂര്യകുമാർ യാദവ് ആയിരുന്നെങ്കിലും ജസ്പ്രീത് ബുംറ ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ശരിയാണ് ആ ഒരു പാരമ്പര്യം നമുക്ക് ഓക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാപ്റ്റൻസി സ്ഥാനമായിരുന്നു. പക്ഷേ അത് ഹർദിക് പാണ്ഡ്യയിലോട്ട് വന്നപ്പം നമുക്ക് പല കാര്യങ്ങൾ കൊണ്ടും അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന് മുന്നുള്ള വീഡിയോസിലും പല ചാനലുകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഹർദിക് പാണ്ഡ്യ നമ്മൾ എന്തുകൊണ്ട് വെറുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ പറയുന്നില്ല. എന്തായാലും ഈ ക്യാപ്റ്റൻസി സ്ഥാനം മാറ്റം ഒരു നമുക്കത്രയും മുംബൈ ആരാധകർക്ക് അത്രയും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് എപ്പോഴും മുന്നോട്ട് നിൽക്കുന്ന ഒരു കാര്യം. എന്തായാലും ഇനിയുള്ള മുംബൈയുടെ മത്സരങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഹർദിക് പാണ്ഡ്യ പരിക്കിൽ നിന്ന് മുക്തനായിട്ട് I P എല്ലിലൊക്കെ തീർച്ചയായും വരുമോ എന്നുള്ളത് നമുക്ക് നോക്കി കാണണം. അല്ലാത്ത പക്ഷം മുംബൈയുടെ ക്യാപ്റ്റൻ ആരാകും എന്നുള്ളത് നമുക്ക് കാണണം. അപ്പം അതൊക്കെയും എന്തായാലും I P L മത്സരങ്ങൾ നടക്കുന്ന സമയത്ത്, I P L start ചെയ്യുന്ന സമയത്ത് നല്ല മനോഹരമായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർ, എന്നെ ഇഷ്ടപ്പെടുന്നവർ, ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർ, ഞങ്ങൾ ഞാൻ ചെയ്യുന്ന കണ്ടന്റുകൾ നല്ല കണ്ടന്റുകളാണെന്ന് തോന്നുന്നവർ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.